ചെയ്യാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒരു മരണം കേട്ട് കഴിയുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ വീഡിയോയിലൂടെ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീട്ടിൽ മരണം സംഭവിക്കുകയാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ചെയ്യേണ്ടത് എന്ന് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനലിൽ കാണുക. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളൊരു മരണം കേട്ട് കഴിയുമ്പോൾ മുതൽ നമ്മൾ ആ ഒരു മരണ വീട് സന്ദർശിച്ച് നമ്മളുടെ വീട്ടിലേക്ക് എത്തുന്നത് വരെ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അത് പാലിച്ചില്ല എങ്കിൽ നമുക്ക് വരുന്ന ദോഷങ്ങൾ, അപകടങ്ങൾ ഒക്കെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഓരോന്നായിട്ട് നമുക്ക് എന്താണ് എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളൊരു മരണ വാർത്ത അറിയുമ്പോൾ, അതായത് നമ്മൾ ഫോണിലൂടെ, ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഫോണിലൂടെ ആയിരിക്കും ഒരു മരണ വാർത്ത അറിയുന്നത്, അല്ലെങ്കിൽ ഒരാളുടെ വായിൽ കൂടി നമുക്ക് കേൾക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തുള്ള ആളുകളോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുമിത്രാദികളോ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവരിനെയായിരിക്കും ഇന്നാൾ മരണപ്പെട്ടു പോയി എന്ന് നമ്മളോട് വന്ന് പറയുക. ചിലപ്പോൾ നമ്മൾ വളരെയധികം അറിയുന്ന, അടുത്തറിയുന്ന ഒരാളായിരിക്കാം, ചിലപ്പോൾ ഒരു സുഹൃത്തായിരിക്കാം, ചിലപ്പോൾ അധികം അടുപ്പമില്ലാത്തവരായിരിക്കാം. ആരും ആയിക്കൊള്ളട്ടെ, നമ്മളുടെ കാതിലേക്ക് ഒരു മരണ വാർത്ത അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓം നമോ നാരായണായ, ഭഗവാനെ അങ്ങയുടെ കാൽപാദങ്ങളിൽ ഈ ആത്മാവിന് നിത്യശാന്തി നൽകണമേ, ഇത്രയും നമ്മൾ പ്രാർത്ഥിക്കണം. ആരുടെ മരണം നമ്മളുടെ കാതുകളിൽ കേട്ട് കഴിഞ്ഞുവോ, ആ കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് അയ്യോ അമ്മേ, അല്ലെങ്കിൽ അയ്യോ ഈശ്വര ഇന്നലെ വരെ കണ്ടതാണല്ലോ, അയ്യോ എന്ത് സംഭവിച്ചു, ഇങ്ങനെയൊന്നും പറയരുത്. ഒരു കാരണവശാലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താണ്, നമ്മൾ ഒരു മനുഷ്യരാണ്, ജീവിച്ചിരിക്കുന്ന മനുഷ്യരാകുമ്പോൾ നമുക്ക് ഒരുപാട് വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും ഒക്കെയുള്ള ആളുകളാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ കരയുകയോ അല്ലെങ്കിൽ വിഷമിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ അത്ഭുതകരമായിട്ടുള്ള വാക്കുകൾ പറയുകയോ ആയിരിക്കും ചെയ്യുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇത്ര വരെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കേൾക്കുമ്പോൾ മുതൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യരുത്. ഓം നമോ നാരായണായ, ഭഗവാനെ അങ്ങയുടെ കാൽപാദങ്ങളിൽ ഈ ആത്മാവിന് നിത്യശാന്തി നൽകണമേ, ഇത്രയും പ്രാർത്ഥിക്കുക. ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മതി. ഒരു പ്രാവശ്യം ഈ ആത്മാവിന് നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും സംസാരിച്ചു തുടങ്ങാം. എന്ത് സംഭവിച്ചു, എങ്ങനെയാണ് മരണപ്പെട്ടത്, എന്താണ് ഉണ്ടായത് എന്നൊക്കെ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഇനി നിങ്ങളൊരു മരണം കേട്ടതിന് ശേഷം നിങ്ങൾ ആ മരണം കൂടാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക്, ആ മരണ വീട്ടിലേക്ക് നിങ്ങൾ യാത്രയാകുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്തു വെക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മളൊരു മരണം കൂടാൻ പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് വന്നതിന് ശേഷം ഇടാനുള്ള ഡ്രസ്സ്, അതുപോലെ കുളിക്കാനുള്ള തോർത്ത്, ഇങ്ങനെയുള്ള കുളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പുറത്ത് ഒരുക്കി വെച്ചതിന് ശേഷം മരണം കൂടാൻ പോവുക. മരണം കൂടുമ്പോൾ, മരണം കൂടാൻ പോയി ആ മരണ വീട്ടിലെത്തുമ്പോൾ മുതൽ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ആ മരണം കാണുമ്പോൾ നിങ്ങൾ അവിടെ ഒരുപാട് ബന്ധുമിത്രാദികൾ മരണം കൂടാൻ വന്നവരുണ്ടാകാം, മരണം അനുഭവിക്കുക ആ മരണപ്പെട്ട ആളുകളുടെ ബന്ധുമിത്രാദികളുടെ വിഷമങ്ങളുണ്ടാകാം. അങ്ങനെ പല രീതിയിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നമ്മളൊരു മരണം കാണാൻ പോകുമ്പോൾ നമ്മൾ ആ മരണപ്പെട്ട ആളിനെ കാണാൻ പോകും. അപ്പോൾ മരണപ്പെട്ട ആളിൻ്റെ അടുത്ത് നമ്മളുടെ ആ ഒരു ആത്മാവ്, ആ മരണപ്പെട്ട ആളിൻ്റെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നു. അതുപോലെ യമകിങ്കരന്മാർ ആ ആത്മാവിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കില്ല, ഈ ആത്മാവിനത് കാണാൻ സാധിക്കും, നിങ്ങളെ കാണാൻ സാധിക്കും, യമകിങ്കരന്മാർക്ക് നിങ്ങളെ കാണാൻ സാധിക്കും. പക്ഷേ നമുക്ക് ആർക്കും ആരെ കാണാൻ സാധിക്കില്ല? ആത്മാവിനെയും കാണാൻ സാധിക്കില്ല, യമകിങ്കരന്മാരെയും കാണാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്? ആ ആത്മാവിന് വേണ്ടി വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. അവിടെ നിന്ന് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തന്നെ വിഷ്ണു ഭഗവാനോടോ ശിവഭഗവാനോടും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളൊരു ശിവഭക്തയാണ് അല്ലെങ്കിൽ ഭക്തനാണ് എങ്കിൽ തീർച്ചയായിട്ടും ശിവഭഗവാനോട് പ്രാർത്ഥിക്കാം. നിങ്ങളൊരു വിഷ്ണു ഭഗവാൻ ഭക്തയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വിഷ്ണു ഭക്തയാണ് അല്ലെങ്കിൽ ഒരു വിഷ്ണു ഭഗവാന്റെ ഭക്തനാണെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്തിലാണോ വിശ്വസിക്കുന്നത് ആ രീതിയിൽ നിങ്ങൾക്കൊരു പ്രാർത്ഥന കൊടുക്കാവുന്നതാണ്. ഒരുപാട് ദുഷ്ടകർമ്മങ്ങൾ ചെയ്ത ഒരു വ്യക്തിയാണ് മരിച്ചു കിടക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ആ മരണ വീട്ടിൽ നിന്ന് അയാളെ കുറ്റം പറയരുത്. അയാൾ അങ്ങനെ ചെയ്തിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നു ഒരിക്കലും പറയരുത്. മരണപ്പെട്ടു പോയ ഏതൊരു മനുഷ്യനും ശിക്ഷയുണ്ട്, അതൊക്കെ യഥാവിധി നടക്കും. നമ്മൾ ആർക്കും ശിക്ഷ കൊടുക്കാനോ അല്ലെങ്കിൽ ആരുടെയും നന്മ നന്മ തിന്മകൾ പറയാനും ഒന്നും നമ്മൾ ആരല്ല, ആളല്ല. അതുകൊണ്ട് തന്നെ മരണപ്പെട്ട വ്യക്തിക്ക് നല്ലത് വരുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥിക്കുന്ന ആത്മാവിന് ആ ഒരു പ്രാർത്ഥന കൈക്കൊള്ളുന്ന രീതിയിൽ ആ പ്രാർത്ഥന കൊടുക്കുകയാണെങ്കിൽ ആത്മാവിന് നല്ലതാണ്. അതുപോലെ തന്നെ ആ മരണ വീട്ടിൽ കൂടി നിന്ന് കുറച്ച് കഴിയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മറന്നു പോകും. നിങ്ങളുടെ പരിചയക്കാരെ കാണും, കൂട്ടുകാരെ കാണും. ആ സമയത്ത് അവിടെ നിന്ന് ചിരിക്കുകയോ അടക്കം പറയുകയോ സംസാരിക്കാൻ പോവുകയോ നിങ്ങൾ ചെയ്യരുത്. നമുക്ക് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കുക. മറ്റുള്ളവരത് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം അതിൽ നിന്ന് മാറി നിൽക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങൾക്ക് മരണാനന്തര ചടങ്ങുകൾ നടക്കുന്നത് വരെ അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടുന്ന് ആ മരണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ, ഇനി മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ ഇറങ്ങുന്നത് എങ്കിൽ പോലും ആ വീട്ടിൽ നിന്ന് അന്നത്തെ ദിവസം ഒരു സാധനം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കുക. ഒരു സാധനം പോലും ആ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവരാതിരിക്കുക. അതുപോലെ തന്നെ ആ വീട്ടിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കാതിരിക്കുക. ആരോടും യാത്ര പറയാതെ തന്നെ ഇറങ്ങുക. മരണ വീട്ടിൽ നിന്ന് ഞാനിങ്ങനെ ആ മരിച്ചു കിടക്കുന്ന ബന്ധുമിത്രാദികളോട് ചെന്ന് പറയാം ഞാനിങ്ങനെ വന്നിട്ടുണ്ട്, അപ്പോൾ ഞാനിനി പോവുകയാണ് കേട്ടോ, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. അവർ കണ്ടോ കണ്ടില്ലേ എന്നുള്ളതല്ല, നിങ്ങളെ കാണേണ്ടവർ എപ്പോഴോ കണ്ടു കഴിഞ്ഞു.
നിങ്ങളെ ഓരോരുത്തരെയും, നമ്മൾ മരണം കൂടാൻ പോകുന്ന ഓരോരുത്തരെയും ദീർഘമായിട്ട് വീക്ഷിക്കാൻ അവിടെ ആരുണ്ട്? യമകിങ്കരന്മാരുണ്ട്. അതിലുപരി ആത്മാവ് നമ്മൾ അടുത്ത് വരും. ഞാനിവിടെ ഉണ്ട്, ഞാൻ മരിച്ചിട്ടില്ല, ഞാൻ പോയിട്ടില്ല, നിങ്ങൾ വിഷമിക്കണ്ട, ഞാനിവിടെ ഉണ്ട് എന്ന് നൂറ് പ്രാവശ്യം നമ്മളടുത്ത് വന്ന് നിന്ന് പറഞ്ഞു കഴിയും. പക്ഷെ എന്തുകൊണ്ട് നമുക്കത് കാണാൻ സാധിക്കില്ല? ആത്മാവിന് നമ്മളെ കാണാൻ സാധിക്കും. ആരൊക്കെ നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്, നമ്മളെക്കുറിച്ച് ആലോചിച്ച് ആരൊക്കെ കരയുന്നുണ്ട് എന്നൊക്കെ ആത്മാവിന് അറിയാൻ സാധിക്കും. അത് എത്രമാത്രം ആത്മാർത്ഥമായിട്ടുള്ള ഒരു സങ്കടമാണ് എന്നൊക്കെ ആത്മാവിന് ആത്മാർത്ഥമായിട്ട് തന്നെ ഭൂലോകത്ത് നിന്ന് പരലോകത്തേക്ക്, അതായത് യമലോകത്തേക്ക് യാത്ര തിരിക്കുന്നതിന് മുൻപ് തന്നെ അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി നമ്മളുടെ വീട്ടിലേക്ക് പോരുന്ന, വീട്ടിലെത്തുന്ന സമയത്ത് ഒരു കാരണവശാലും മരണ വീട്ടിൽ ചെന്നതിന് ശേഷം നമ്മളുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് കയറി പോകരുത്. നമ്മളുടെ വീട്ടിൽ കയറിയിരുന്ന് മരണ വീട്ടിൽ ചെന്നതിന് ശേഷം കുളി കഴിഞ്ഞതിന് ശേഷം മാത്രം ജലപാനം നടത്തുക. കുളിക്കാതെ വെള്ളം കുടിക്കരുത്, അതുപോലെ ഭക്ഷണം കഴിക്കരുത്. ഇനിയിപ്പം നിങ്ങൾ തുടർന്ന് ഒരുപാട് ദൂരെ യാത്ര ചെയ്തിട്ടൊരു മരണം കൂടാൻ നിങ്ങൾക്ക് വരുന്ന വഴിയൊക്കെ കഴിക്കാം. നമ്മളുടെ വീട്ടിനകത്തേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും കുളിച്ചതിന് ശേഷം കയറുക. അതിനാണ് പണ്ടുള്ളവരൊക്കെ പുറത്ത് നിർബന്ധമായിട്ടും ഒരു ബാത്റൂം പണിയുന്നത്. അതായത് അകത്തിപ്പോൾ ബാത്റൂം ഉണ്ടെങ്കിലും നമ്മൾ പുറത്തൊരു ബാത്റൂം പണിയണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ബാത്റൂമിനകത്ത് നമ്മളെല്ലാം ഇട്ട് വെച്ച്, അതായത് തുണികളും നമുക്ക് ഉടുക്കാനുള്ളതൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ കുളിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ മരണ വീട്ടിൽ പോയിട്ട് പോകാൻ വേണ്ടി എടുത്തു വെച്ച അല്ലെങ്കിൽ ഇട്ട് പോയ ആ ഡ്രസ്സ് നിറയെ ബക്കറ്റിൽ വെള്ളം പിടിച്ചതിന് ശേഷം അതിനകത്ത് മുക്കി കഴുകുക. കുളിക്കുന്നതിന് മുൻപ് തന്നെ മുക്കി നന്നായിട്ട് കഴുകുക. എന്നതിന് ശേഷം വളരെ വൃത്തിയായിട്ട് സോപ്പിട്ട് കഴുകിയെടുത്ത് നന്നായിട്ട് മുക്കി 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 കഴുകിയെടുത്ത് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ അതൊരു വേറെ പാത്രത്തിലേക്ക് കുളിച്ച് കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് വീണ്ടും വെള്ളത്തിൽ, ശുദ്ധമായ വെള്ളത്തിൽ മുക്കി വെക്കുക. കുളി കഴിഞ്ഞതിന് ശേഷം ഈ തുണി നിങ്ങൾ പിഴിഞ്ഞെടുത്ത് വൃത്തിയായിട്ട് തുണി വിരിച്ചിടുക. അല്ലാതെ അതവിടെ കൂട്ടിയിടുകയോ ആ മരണ വീട്ടിൽ കൂടി വന്ന ഡ്രസ്സ് പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി മടക്കി വെച്ച് വേറെ എന്തെങ്കിലും പോകാൻ എടുക്കുകയോ ഒന്നും ചെയ്യരുത്. ശുദ്ധ വൃത്തിയായിട്ട് മുക്കിയെടുത്ത് അത് നനച്ച് കഴുകി ഉണക്കാനിടുകയാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ കുളിക്കുന്നതിന് മുൻപ് തന്നെ കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം നല്ല ശുദ്ധവെള്ളത്തിൽ മുക്കി വെച്ച് കുളി കഴിഞ്ഞതിന് ശേഷം ഇത് വീണ്ടും പിഴിഞ്ഞെടുത്ത് വിരിച്ചിടുക. ഇങ്ങനെ കുളിച്ച് ഡ്രസ്സ് മാറിയതിന് ശേഷം അകത്തോട്ട് കയറുക. ഇങ്ങനെ പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഒരു കുലവാലായ്മയുള്ള ഒരു വീട്ടിൽ നിന്നാണ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത്. നമുക്ക് നിരന്തരം വിളക്ക് കൊളുത്തണം, നമുക്കതുപോലെ തന്നെ അമ്പലത്തിൽ ക്ഷേത്രങ്ങളിൽ പോകണം, നമുക്ക് പുണ്യസ്ഥലങ്ങളിൽ പോകണം. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് കൂട്ടി തൊടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ദുഷ്ടമായിട്ടുള്ള ഒരുപാട് ശക്തികൾ, അതുപോലെ ഒരുപാട് പിന്നെ മറ്റുള്ള രീതിയിലുള്ള അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ കൂടിയാണ് ഇങ്ങനെ പറയുന്നത്. ഇങ്ങനെ മരണവാർത്ത കേൾക്കുമ്പോൾ പറയുന്നത് പോലെ നമ്മളൊരാളെ മരിച്ച് ഏത് ജാതിയിൽപ്പെട്ട ആളുകളെ ആയാലും മരിച്ച് കൊണ്ടുപോകുന്നത് കണ്ടു കഴിഞ്ഞാൽ, അതായത് ശവസംസ്കാര ചടങ്ങിനായിട്ട് നമ്മളൊരു യാത്ര തിരിക്കുമ്പോൾ വരെ ഒരു ജഡം കൊണ്ടുപോകുന്നത് കണ്ടാൽ ഒരു നിമിഷം ഞാൻ പറഞ്ഞ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതുപോലെ അന്നത്തെ ദിവസം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രാർത്ഥന ആ ആത്മാവിന് ശാന്തി നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.